രാജ്യാന്തര അവയവ കച്ചവട മനുഷ്യക്കടത്ത് കേസിൽ അന്വേഷണം 5 സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിച്ച് പോലീസ്. ആന്ധ്രയിലും തെലങ്കാനയിലും കേസുകൾ രജിസ്റ്റർ ചെയ്യാനാണ് തീരുമാനം. 5 വർഷം മുമ്പ് നടന്ന ഹൈദരാബാദ് മനുഷ്യക്കടത്ത് കേസിലും മലയാളി സാന്നിധ്യമുണ്ടെന്നാണ് പോലീസ് നൽകുന്ന സൂചന. കേസിൽ അറസ്റ്റിലായ വിജയവാഡ സ്വദേശി ബെല്ലം രാമപ്രസാദ് ഗോണ്ടയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുകയാണ്.
രാജ്യത്തിനകത്ത് മനുഷ്യക്കടത്ത് സംഘത്തിന് കണ്ണികളുള്ള 5 സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം തുടരുന്നത്. ആന്ധ്ര, പശ്ചിമ ബംഗാൾ, തെലങ്കാന, തമിഴ്നാട്, മധ്യപ്രദേശ് സംസ്ഥാനങ്ങളിലായാണ് സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ സജീവമായി നടക്കുന്നത്. നെടുമ്പാശ്ശേരി വിമാനത്താവളം വഴി നടന്ന അവയവ കച്ചവടത്തിനായുള്ള മനുഷ്യക്കടത്തിന്റെ വിവരങ്ങൾ എല്ലാ സംസ്ഥാനങ്ങളിലെയും പോലീസ് മേധാവിമാരെ keralapolice അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ ഇരകളുള്ളതും നെടുമ്പാശ്ശേരി കേസുമായി ബന്ധമുള്ളതുമായ ഹൈദരാബാദ് നഗരത്തിൽ പ്രത്യേകം കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താനാണ് തീരുമാനം. കൂടാതെ ആന്ധ്രയിലും അവയവക്കടത്ത് കേസിൽ കേസ് രജിസ്റ്റർ ചെയ്യും. കേസിൽ അറസ്റ്റിലായ വിജയവാഡ സ്വദേശി ബെല്ലം രാമപ്രസാദ് ഗോണ്ടയ്ക്ക് 5 വർഷം മുമ്പ് ഹൈദരാബാദിൽ നടന്ന അവയവക്കടത്ത് കേസിലും പങ്കാളിത്തമുണ്ടെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. കേസിൽ കൂടുതൽ അന്വേഷണത്തിനായി ഹൈദരാബാദിൽ നിന്നുള്ള പോലീസ് സംഘം സംസ്ഥാനത്തേക്ക് എത്തുന്നുണ്ട്. രാമപ്രസാദ് ഗോണ്ടയെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ പോലീസ് ഹൈദരാബാദ് പോലീസിനും കൈമാറും. രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളിലെ അവയവക്കടത്ത് സംഘങ്ങളെല്ലാം തമ്മിൽ ബന്ധമുള്ളതായാണ് പോലീസിന്റെ നിഗമനം. മറ്റു സംസ്ഥാനങ്ങളിൽ കൂടി കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കുമ്പോഴും വിവിധ അന്വേഷണ സംഘങ്ങൾ തമ്മിൽ ഏകോപനമുണ്ടാകും. സാബിദ് നാസർ, സജിത് ശ്യാം എന്നിവരാണ് കേസിൽ അറസ്റ്റിലായ മറ്റു രണ്ടുപേർ. ഇറാഖിലുള്ളതായി വിവരം ലഭിച്ചിരിക്കുന്ന മധുവാണ് അവയവ മനുഷ്യക്കടത്ത് കേസിന്റെ പ്രധാന സൂത്രധാരൻ. ഇയാൾക്കായി പോലീസ് ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. Amrita News, Kochi.